വെളുപ്പ് കളർ പാസ്പോർട്ട് ഔദ്യോഗിക പാസ്പോർട്ടാണ്. ഇന്ത്യ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് ഇത് നൽകുന്നത്. സർക്കാർ മിഷനുകൾ, പരിശീലനങ്ങൾ, വിദേശ സമ്മേളനങ്ങൾ, അന്താരാഷ്ട്ര ഡ്യൂട്ടികൾ എന്നിവക്കുള്ള യാത്രക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. വ്യക്തിപരമായ യാത്രയ്ക്ക് ഇതുപയോഗിക്കരുത്, കാരണം ഇത് സർക്കാർ ജോലിക്കായി പ്രത്യേകിച്ചുള്ള തിരിച്ചറിയൽ രേഖയാണ്. ഓഫീഷ്യൽ പാസ്പോർട്ടിന് സാധാരണ പാസ്പോർട്ടിനേക്കാൾ വേഗത്തിൽ പ്രോസസ്സിംഗ് നടക്കും. കാരണം സർക്കാർ യാത്രകൾക്ക് സമയപരിധിയുണ്ട്. ഈ പാസ്പോർട്ടുള്ളവർക്ക് ചില രാജ്യങ്ങളിൽ പ്രത്യേക ഇമ്മിഗ്രേഷൻ സൗകര്യങ്ങളും മുൻഗണനയും ലഭിക്കും. അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകളും പ്രക്രിയകളും ബന്ധപ്പെട്ട വകുപ്പ് തന്നെ ക്രമീകരിക്കും. സാധാരണ ആളുകൾക്ക് ഇത് അപേക്ഷിക്കാൻ കഴിയില്ല. ഔദ്യോഗിക യാത്രകളിലെ ചെലവുകൾ സർക്കാർ നിബന്ധനകൾ പ്രകാരം വഹിക്കുന്നു. അതിനാൽ വ്യക്തിയുടെ വ്യക്തിഗത ചെലവ് കുറവായിരിക്കും. ഫിനാൻസ് ചാനലായതുകൊണ്ട് സർക്കാർ ഫണ്ടഡ് ട്രാവലുകളിൽ വ്യത്യസ്ത സാമ്പത്തിക ക്രമീകരണങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കണം. ഇത് രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു പ്രമാണമായതിനാൽ അതിന്റെ ഉപയോഗം കർശനമായ ചട്ടങ്ങൾ പാലിച്ചായിരിക്കും. ഈ പാസ്പോർട്ട് ലഭിക്കുന്നത് സർക്കാർ സേവനത്തിലെ നിർദ്ദിഷ്ട അധികാരികൾക്ക് മാത്രമായതിനാൽ അതിന്റെ പ്രാധാന്യം വളരെ ഉയർന്നതാണ്.